പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച. എല്ലാവർക്കും നല്ല സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ജോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ജോബ് ഉപസംഹരിക്കുന്നു. ജോബ് തുടർന്നു, ദൈവം എന്നെ പരിപാലിച്ചിരുന്ന പഴയ കാലങ്ങളിലെ പോലെ ഞാൻ ആയിരുന്നെങ്കിൽ, അക്കാലത്ത് അവിടുന്ന് തൻ്റെ ദീപം എൻ്റെ ശിരസിന് മുകളിൽ തെളിക്കുകയും ഞാൻ അവിടുത്തെ പ്രകാശത്താൽ അന്ധകാരത്തിലൂടെ നടക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ ശരൽക്കാല ദിനങ്ങളിലെ പോലെ ആയിരുന്നെങ്കിൽ, അന്ന് ദൈവത്തിൻ്റെ സൗഹൃദം എൻ്റെ കൂടാരത്തിന്മേൽ ഉണ്ടായിരുന്നു. സർവശക്തൻ എന്നോടുകൂടെ ഉണ്ടായിരുന്നു. എൻ്റെ സന്താനങ്ങൾ എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നു. എൻ്റെ പാദങ്ങൾ പാലുകൊണ്ട് കഴുകി, പാറ എനിക്ക് വേണ്ടി എണ്ണ പകർന്നു തന്നു. ഞാൻ നഗരകവാടത്തിന് പുറത്തു വന്നു. പൊതുസ്ഥലത്ത് ഞാൻ എൻ്റെ ഇരിപ്പിടം ഒരുക്കി. യുവാക്കൾ എന്നെ കണ്ട് പിൻവാങ്ങി, വൃദ്ധർ എഴുന്നേറ്റു നിന്നു. പ്രഭുക്കൾ വാപ്പൊത്തി മൗനം ഭജിച്ചു. ശ്രേഷ്ഠർ ശബ്ദമടക്കുകയും അവരുടെ നാവ് അണ്ണാക്കിനോട് ഒട്ടിച്ചേരുകയും ചെയ്തു. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ സാബാസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. നമ്മളിന്ന് ഇരുപത്തി അഞ്ച് നോമ്പിൻ്റെ അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നാണ് വിശുദ്ധ സാബാസിനെ അനുസ്മരിക്കുന്നത്. പാലസ്തീനിയൻ സന്യാസികളുടെ പേട്രിയാക്കുമാരിൽ എത്രയും പ്രസിദ്ധനാണ് വിശുദ്ധ സാബസ്. കുലീനരും ഭക്തരുമായ മാതാപിതാക്കളിൽ നിന്നും ജനിച്ചു. പിതാവ് ജോൺ ഒരു സൈനികോദ്യോഗസ്ഥനായതിനാൽ അലക്സാണ്ട്രിയയിലേക്ക് പോയി.
സാബസിനെ അളിയനെ ഏൽപ്പിച്ചു. അളിയന്റെ ഭാര്യ കുട്ടിയോട് കഠിനമായി പെരുമാറിയതിനാൽ പിതൃ സഹോദരനായ ഗ്രിഗറിയുടെ അടുത്തേക്ക് അയച്ചു. കുട്ടിയെ നോക്കാൻ സ്വത്ത് മുഴുവൻ വേണമെന്ന് കോടതിയിൽ വാദിച്ചു. ലൗകികത വെടിഞ്ഞ് ഫ്ലാവിയൻ ആശ്രമത്തിലേക്ക് പോയി. എളിമയിലും ആശാനിഗ്രഹത്തിലും പ്രാർത്ഥനയിലും വളർന്നു. ഒരു ദിവസം ഒരു നല്ല ആപ്പിൾ കണ്ടപ്പോൾ തിന്നാമെന്ന് കരുതി അത് പറിച്ചു. തെറ്റാണെന്ന് തോന്നിയപ്പോൾ അത് നിലത്തിട്ട് ചവിട്ടി. പിന്നീടൊരിക്കലും ആപ്പിൾ തിന്നിട്ടില്ല. കുറേ കാലം ഏകാന്തവാസം നടത്തി. അവസാനം സെക്രോൺ സെദ്രോൺ നദീതീരത്തുള്ള ഒരു മരുഭൂമിയിൽ ഒരു ഗുഹയിലാണ് താമസമാക്കിയത്. അഞ്ചു കൊല്ലമാകുമ്പോഴേക്കും പലരും അദ്ദേഹത്തെ അനുകരിക്കാൻ വന്നു. അവർക്കായി ഒരു ആശ്രമം പണിതു. ഇദ്ദേഹത്തിൻ്റെ വിശുദ്ധിയെ അറിഞ്ഞ് ജെറൂസലം പാട്രിയാർക്ക് പാലസ്തീനായിലെ സന്യാസികളുടെ സുപ്പീരിയർ ജനറലായി നിയമിച്ചു. തൊണ്ണൂറ്റിനാലാം വയസ്സിൽ ഇദ്ദേഹം നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. വിശുദ്ധ സാബസിൻ്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു.